തൊണ്ണൂറോളം ഇനം സ്പൈസസ്. ഇതിൻ്റെ പേരൊന്നും പകുതി തന്നെ അറിയത്തില്ല. ഇത്രത്തോളം സംഭവം ദാ ഇവർ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ടേബിൾ അപ്പോക്സി ആക്കാൻ വേണ്ടി പോവാണ്.
ഇത് ഫസ്റ്റ് ലെയർ ആണ്.
ആ
ഇനി നമുക്ക് ഈ വുഡിൻ്റെ ലെവൽ വരെ എപ്പോക്സി ഫില്ല് ചെയ്ത് കൊണ്ടുവരണം.
ഒരു നാല് അഞ്ചാറ് ലെവലോളം വേണ്ടി വരും അല്ലേ ഇത് ഫുള്ള് കവർ ആണെങ്കിൽ?
ആ അതെ അതെ.
അത്രത്തോളം ഒന്നുമില്ലല്ലോ. സ്പൈസസിൻ്റെ വേറൊരു ശേഖരം കളക്ഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഇത് ഓവൽ ഷേപ്പിൽ ചെയ്തിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പാണ്. ഏത് ഷേപ്പ് കസ്റ്റമർ പറയുന്ന ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം.
ഏത് തീമിലും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കൊരു ഇമോഷൻസ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വീട്ടിലെ ഒരു മരമായിരിക്കാം, ആ മരത്തിൻ്റെ ഓർമ്മയ്ക്ക് ചെറിയൊരു പീസ് വെച്ച് നമുക്ക് അവനെ അപ്പോക്സി ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ആരുടെയും ഫോട്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അറ്റാച്ച്മെൻറ്റുള്ള എന്തെങ്കിലും സംഭവ സംഭവങ്ങളായിരിക്കാം. അതിനൊക്കെ നമുക്ക് ഇതുപോലെ അപ്പോക്സി ചെയ്ത് വെക്കാൻ പറ്റും അല്ലേ?
ഇമോഷൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതൊരു കസ്റ്റമർ നമുക്ക് പ്രൊവൈഡ് ചെയ്താണ്. അവരുടെ കല്യാണ മാലയാണിത്. അതിലെ ഫ്ലവേഴ്സ് വെച്ച് ചെയ്തെടുത്തിരിക്കുന്നതാണ് വർക്ക്.
ഫ്ലവേഴ്സ് ഉണങ്ങിയത് പിന്നെ കുറേ പേളൊക്കെ വെച്ചിട്ട്.
അതെ അതെ അതെ. ഇനി അവരുടെ ഫോട്ടോ, നെയിം, വെഡ്ഡിങ് ഡേറ്റ് എല്ലാം വരും. ഇത് മാർബിൾ ഫിനിഷിൽ ചെയ്തിരിക്കുന്നതാണ്.
ഇതൊരു ടേബിളാണ്.
അതെ
ആ ടേബിളിൻ്റെ നടുക്ക് എന്താണെന്ന് നോക്കിയേ, ഒരു കടൽ തീരമാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
കടൽ തീരം ബോട്ട് ഒക്കെ ആയിട്ട് ഒരു ത്രീ ഡി എഫക്റ്റാണ് നമുക്ക് അപ്പോക്സി ടേബിളുകളിലും അപ്പോക്സി ഡെക്കോറുകളിലൊക്കെ കാണാൻ പറ്റുന്നത്. ആ
ഇത് കസ്റ്റമറുടെ കയ്യിൽ പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള കോയിൻസ് വെച്ച് ചെയ്തിരിക്കുന്നതാണ്.
ആ അപ്പം റെനിൽ നിഷ ദമ്പതികളുടെ സംരംഭമാണ്.
നമുക്കിവിടുന്ന് ഓൾ ഇന്ത്യ എവിടെയൊക്കെ ആണെങ്കിലും നമുക്ക് കൊറിയറായിട്ട് പ്രൊഡക്റ്റ് അയക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഐഡിയ നമ്മളും പ്രൊവൈഡ് ചെയ്യും, കസ്റ്റമേഴ്സിന് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അവർക്കും പ്രൊവൈഡ് ചെയ്യാം.
അപ്പം നന്ദക് ഡെക്കേഴ്സിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാം. ഇതുപോലെ എന്തെങ്കിലും ഇമോഷൻസോ എന്തെങ്കിലും ഐഡിയാസ് ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ വീട്ടിലത് പ്രൊജക്റ്റ് ചെയ്ത് വെക്കണം താല്പര്യമുണ്ടെങ്കിൽ നന്ദക് ഡെക്കേഴ്സിനെ വിളിക്കാം.